ഹായ്, ഇന്ന് ഞങ്ങളുടെ വീട്ടിലെ നൈറ്റ് ചപ്പാത്തിയാണേ. ചപ്പാത്തിയും അവോക്കാഡോ സലാഡും പിന്നെ കുറച്ച് മീൻകറിയും ഇരിപ്പുണ്ട്. ഉണ്ടാവും ചുട്ടി വിട്ടാൽ നമുക്കങ്ങോട്ട് അടുക്കാം. ചപ്പാത്തി ഇങ്ങനെ ഞാൻ പരത്തി പരത്തി വേണ്ടത്രയും ചപ്പാത്തി പരത്തി അടുക്കി വെക്കുകയോ, ഒന്നും ഒട്ടിയൊന്നും പിടിക്കത്തില്ല. ഒരു ചപ്പാത്തി പരത്തിയിട്ട് അതിൻ്റെ മേളിൽ അടുത്ത ചപ്പാത്തി വെക്കുമ്പോൾ ലേശം പൊടി ഇതേപോലെ കുറച്ച് പൊടി കുടഞ്ഞ് അങ്ങോട്ട് അടുക്കി അടുക്കി വെക്കും. അപ്പം എവിടെ ഒട്ടിപ്പിടിക്കുകയൊന്നുമില്ല. പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ ചപ്പാത്തി നന്നായിട്ട് പൊങ്ങി വരും. എന്താ സംഭവം സെറ്റ് ഉണ്ട്. ഇതുണ്ടോ, എവിടെ ഒട്ടിപ്പിടിക്കൊന്നുമില്ല, നല്ല സുഖത്തിനിളകി വരും. ലാസ്റ്റത്തെ ചപ്പാത്തി ഒരെണ്ണം പോലും ഒട്ടിപ്പിടിച്ചതുമില്ല, ഒന്നുമില്ല. നമ്മൾ ചപ്പാത്തിയുടെ ഒപ്പം കഴിക്കാൻ പോണത് അവോക്കാഡോ സലാഡാണ്. അപ്പം അതിലേക്ക് നമ്മൾ ഒരു സവാള, ചെറിയ സവാള മുറിച്ച് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു തക്കാളി അത് മുറിച്ച് വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ പകുതി കുക്കുംബർ. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയില. ഇനി നമ്മൾ ഒരു അവോക്കാഡോ, നമുക്ക് ഈ അവോക്കാഡോ മുറിച്ചെടുക്കാം. അവോക്കാഡോ മുറിച്ചിട്ടുണ്ടേ, അധികം പഴുത്തിട്ടില്ലെന്ന് തോന്നുന്നു. നമ്മുടെ അവോക്കാഡോ മുറിച്ച് വെച്ചിട്ടുണ്ടേ. ഇതിലേക്ക് നമുക്ക് കുറച്ച് കുരുമുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കാം.
കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. പകുതി നാരങ്ങ പിഴിഞ്ഞൊഴിച്ച് കൊടുക്കേ. ഇനി ഇത് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ സലാഡ് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചപ്പാത്തിയായിട്ട് കഴിക്കാം. അപ്പോൾ നമുക്ക് കഴിച്ചു തുടങ്ങാം. ആദ്യം നമുക്ക് ആദ്യക്ക് കൊടുക്കാം ചപ്പാത്തി.
നേരെ.
വേണ്ടേ?
തലാച്ച്. ചപ്പാത്തി ഉണ്ട്.
അത് എങ്ങനെയുണ്ട്?
ഉം. ഉം.
നല്ലതാണോ? അതിലെ ഫേവറേറ്റ് സാധനം ഇതൊക്കെ. അത് എങ്ങനെയുണ്ട് ഫുഡ്? കൊള്ളാ?
ഉം.
എങ്ങനെയുണ്ട്? ടേസ്റ്റിയാണോ?
ഉം.
അപ്പം എല്ലാവരും അവോക്കാഡോ സലാഡ് ഉണ്ടാക്കി നോക്കണേ. ചപ്പാത്തിയുടെ ബ്രെഡിന്റെ ഒക്കെ കൂടെ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ളൊരു സലാഡാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യണം കേട്ടോ. മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.